valanchery ഓണിയിൽ പാലത്തിനു താഴെയുള്ള മുനിസിപ്പാലിറ്റി റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാത്തതിൽ സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ വാഴനട്ട് പ്രതിഷേധിച്ചു. സിപിഐഎം ഏരിയ സെന്റർ അംഗമായ എൻ വേണുഗോപാൽ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു. valanchery മുനിസിപ്പാലിറ്റിയിലെ ഓണിയിൽ പാലത്തിനു താഴെ 19, 20, 21 ഡിവിഷനുകളെയും മൂച്ചിക്കൽ നിരപ്പ്, പൈങ്കണ്ണൂർ, കാട്ടിപ്പരുത്തി, കാശാംകുന്ന്, കാർത്തല പ്രദേശങ്ങളെയാകെ ബന്ധിപ്പിക്കുന്ന മുനിസിപ്പാലിറ്റി റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാത്തതിൽ സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ വാഴനട്ട് പ്രതിഷേധിച്ചു. മാസങ്ങളായി കുണ്ടും കുഴിയും നിറഞ്ഞ ഈ റോഡ് വാഹനങ്ങൾക്കും കാൽനടയാത്രക്കാർക്കും ഏറെ യാത്രാദുരിതം സൃഷ്ടിക്കുകയാണ്. ജനങ്ങളോടുള്ള വെല്ലുവിളിയായി ഈ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിൽ പുറംതിരിഞ്ഞു നിൽക്കുന്ന സ്ഥിതിയാണ് മുനിസിപ്പാലിറ്റി ഭരണക്കാർ കാണിക്കുന്നതെന്നാണ് സിപിഐഎമ്മിന്റെ ആരോപണം. കാട്ടിപ്പരുത്തി കട്ടട്ടിക്കുളം പാലം നിർമ്മാണം 3 മാസത്തോളമായി നിർമ്മാണം പൂർത്തീകരിക്കാതെ ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുന്നതിനാൽ ഈ റോഡാണ് പ്രദേശവാസികൾ ഉപയോഗിക്കുന്നത്. ജനങ്ങളുടെ യാത്രാ ദുരിതത്തിന് ഇനിയും മുനിസിപ്പാലിറ്റി പരിഹാരം കണ്ടില്ലെങ്കിൽ സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ കൂടുതൽ സമരങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന് സമര നേതാക്കൾ അറിയിച്ചു. Local committee secretary KV Baburaj, branch സെക്രട്ടറിമാരായ TP Iqbal, Mahesh Kumar, KV Abdul Salam, party അംഗങ്ങളായ TM Rajagopal, M Bhaskaran എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
പാലം പണിക്ക് വേണ്ടി പൊളിച്ചതിന് ശേഷം ആർത്തല ചുങ്കം, അതുപോലെ തന്നെ ആദവനാട് ഈ പ്രദേശത്തേക്കൊക്കെ ഗതാഗതത്തിന് ഉപയോഗിക്കുന്ന ഒരു റോഡാണ് ഈ റോഡ്. ഈ റോഡ് റിപ്പയർ ചെയ്തിട്ട് 5 കൊല്ലായി. valanchery മുനിസിപ്പാലിറ്റി ആകെ സ്മാർട്ടാണ്, എല്ലാം തികഞ്ഞതാണ് എന്നാണ് മുനിസിപ്പൽ ഭരണസമിതി അവകാശപ്പെടുന്നത്. ആ അവകാശപ്പെടുന്ന മുനിസിപ്പാലിറ്റിയിലെ ഒരു റോഡിന്റെ സ്ഥിതിയാണ് ഇത്. നഷ്ടപ്പെടുത്തുന്നതിൽ പ്രതിഷേധിച്ചാണ് ഈ വാഴ നടൽ സമരം. ഒരു സംശയവും വേണ്ട, ഇതൊരു സൂചനാ സമരമാണ്. ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളെയും സംഘടിപ്പിച്ച് അതിശക്തമായ സമരത്തിന് പ്രദേശത്ത് താമസിക്കുന്നവരും യാത്രക്കാരും രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ ശ്രമിക്കും. ഒരു സംശയവും വേണ്ട.
E channel news, Valanchery.
BSc optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.